അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ഓഫീസ് ആലുവ ടാസ് റോഡിൽ ശ്രീനിലയം ബിൽഡിംഗിൽ ആലുവ അദ്വൈതാശ്രമം മഠാധിപതി ധർമ്മചൈതന്യ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ.
ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത്
പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
ആദരണീയരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. അഖില ഭാരത നാരായണീയ സത്രത്തിന്റെ ഓഫീസിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കലാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കലിയുഗത്തിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കലിയുഗത്തിന്റെ സവിശേഷത മനുഷ്യ മനസ്സിലെല്ലാ തിന്മകളും വർദ്ധിച്ചു വരുന്ന ഒരു കാലം കൂടിയാണ്. ഇതിൽ നിന്ന് ഏകമായിട്ടുള്ളൊരു മോചനം, അതിനുള്ള ഒരു മാർഗം മനുഷ്യ മനസ്സിനെ ഭക്തിഭാവം കൊണ്ട് പവിത്രീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ ഭക്തി കേവലം വൈകാരികമായിട്ടുള്ള ഒരു അനുഭവമാകുമ്പോൾ അത് പലപ്പോഴും അപകടങ്ങളിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആചാര്യന്മാർ ജ്ഞാനത്തിലധിഷ്ഠിതമായിട്ടുള്ള ഭക്തിക്ക് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്.
നാരായണീയം നമുക്ക് നൽകുന്നത് അറിവിൽ അഥവാ ജ്ഞാനത്തിൽ അധിഷ്ഠിതമായ ഭക്തിയാണ്. ആ ഭക്തിഭാവത്തെ നമ്മിൽ ഉദ്ദീപിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷം പ്രാപിക്കുക എന്നുള്ളതാണ്. ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും ഒരു ജീവിതത്തിന് അനിവാര്യമാണ് എന്ന് നമുക്കറിയാം. ജീവിതത്തിൻ്റെ പരമലക്ഷ്യമാണ് മോക്ഷം. അതിന് ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്.
അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതി ഭാരവാഹികളായ S Mohandas, Harimenon Chamapparambil, IB Sasi, Shaji Thodupuzha, AC Chenthamarakshan, R Narayanapillai, TU Manoj, PS Nandakumar, Kannankutty, Mangalath Konam Sudhi, K Manoj, KP Saseendran തുടങ്ങിയവർ സംസാരിച്ചു. ആചാര്യ ലളിത ആനന്ദിന്റെ നേതൃത്വത്തിൽ നാരായണീയത്തിലെ 100-ാം ദശകം പാരായണം ചെയ്തു. ആചാര്യമാരായ ഗീതാ പണിക്കർ, രാധ, ഇന്ദിര ടീച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗുരുവായൂരിൽ നടന്ന നാരായണീയ മഹോത്സവത്തിൽ ആലുവ മേഖലയിൽ നിന്നും പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. Power news bureau, Aluva.
ഭയങ്കര സ്ലോ ആണ്.
നീലാഭം
ശ്വേതാർക്കപുഞ്ച
നിത്യം
ശിശിരിതഭുവനം ശിക്ഷ്യതാ മയ്യനാഥേ. ഇതമകരമണി കുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദ്വന്ദ്വപംക്തി പ്രതരുണതരച്ഛായബിംബാധരാന്ത പ്രസ്യന്തി മന്ദസ്മിതമധുരമയം വക്രമുദ്ഭാസതാ മേ. ദ്വന്ദ്വേന രത്നോജ്ജ്വലവലയഭൃത ശോണപാണി പ്രവാളേ പ്രവാതാം വേണുനാളി പ്രസൃതമഹോ അങ്കുലി സങ്കശാര മുദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീതിം.